ഉത്തരേന്ത്യയിൽ മഴ തുടരുന്നു. Delhiയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. Himachal Pradeshലെ മഴക്കെടുതിയിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ എണ്ണം എൺപത്തിരണ്ടായി. ഉത്തരാഖണ്ഡിലെ പല മേഖലകളിലും കനത്ത മഴയിൽ മണ്ണിടിച്ചിൽ വ്യാപകമാണ്. ഉത്തർപ്രദേശ്, ഗുജറാത്ത്, മധ്യപ്രദേശ്, രാജസ്ഥാൻ അടക്കമുള്ള സംസ്ഥാനങ്ങളിലും മഴ കനത്തു.
ഇന്നലെ രാത്രി മുതൽ Delhiയിൽ ഇടവിട്ട് ശക്തമായ മഴയാണ് ലഭിക്കുന്നത്. വരും മണിക്കൂറുകളിൽ അതിശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യതയെന്ന മുന്നറിയിപ്പും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകി. മഴ മൂലം വലിയ ഗതാഗത കുരുക്കാണ് രാജ്യതലസ്ഥാനത്ത് രാവിലെ മുതൽ അനുഭവപ്പെട്ടത്. Delhiയിൽ മൺസൂൺ ശക്തി പ്രാപിച്ചതായാണ് മുന്നറിയിപ്പ്. രണ്ടാഴ്ചക്കിടെ ഹിമാചൽ പ്രദേശിൽ പത്തൊൻപത് മേഘവിസ്ഫോടനങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. മരണങ്ങൾ നിരവധിയായി. ഇരുന്നൂറ്റി അറുപത്തിയൊൻപത് റോഡുകൾ ഭാഗികമായി തകർന്നതിനെ തുടർന്ന് അടച്ചിട്ടിരിക്കുകയാണ്. ജൂലൈ ഒൻപത് വരെ ഹിമാചലിൽ അതീവ ജാഗ്രത തുടരണം. മിന്നൽ പ്രളയ മുന്നറിയിപ്പുകളും നൽകിയിട്ടുണ്ട്. മുപ്പതിലധികം ആളുകളെയാണ് സംസ്ഥാനത്ത് ഇനിയും കണ്ടെത്താനുള്ളത്. ഗുജറാത്തിലും മധ്യപ്രദേശിലും മഴ തുടരുകയാണ്. അഹമ്മദാബാദിലും സൂറത്തിലും നവ്സാരിയിലും വെള്ളക്കെട്ട് പ്രതിസന്ധി രൂക്ഷമാണ്. പൂർണ്ണ നദി കരകവിഞ്ഞതോടെ വീടുകളിൽ വെള്ളം കയറി. നാലടി ഉയരത്തിൽ പലയിടത്തും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. മധ്യപ്രദേശിലെ ഷാദോലിൽ അർദ്ധരാത്രി മുതൽ പെയ്യുന്ന മഴയിൽ വീടുകളിൽ വെള്ളം കയറി. മൂവായിരം കുടുംബങ്ങൾ ബാധിക്കപ്പെട്ടു. രാജസ്ഥാനിലും മൺസൂൺ ശക്തി പ്രാപിച്ചു. ഉത്തരാഖണ്ഡിലെ ഉത്തരകാശി, പിത്തോരാഗഡ്, ചമോലി, രുദ്രപ്രയാഗ്, ചമ്പാവത്, ബാഗേശ്വർ എന്നിവിടങ്ങളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ശക്തമായ കാറ്റിനൊപ്പം ഇടിമിന്നലിനും സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകി. നോയിഡ, ഗാസിയാബാദ് തുടങ്ങി ഉത്തർപ്രദേശിന്റെ വിവിധ മേഖലകളിലും മഴ ശക്തമാണ്. ജനം, ഡൽഹി.